ഈ പൂച്ചയുടെ പേര് സ്നീസിൽ എന്നാണ് കേട്ടോ. ഇതിന്റെ വയറിൽ കണ്ടോ ഒരു മുഴ പോലെ. ഇതിനു മുമ്പ് ഒരു 2 വർഷം മുമ്പ് ഈ പൂച്ചയ്ക്ക് ഇതുപോലെ തന്നെ ഒരു അസുഖം വന്നേ. ഈ പൂച്ചയെ വളർത്തിക്കൊണ്ടിരുന്ന ആളിപ്പോൾ ഇവിടെ ഇല്ല, അയാൾ പോയി. വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരാൾ വളർത്തിയതാണ്. നല്ല പൂച്ച കേട്ടോ, നല്ല നമ്മുടെ നാട്ടിലെ ബ്ലോക്ക് പൂച്ച. ക്രേസിയാണ് അവൻ, കളിക്കുന്നുണ്ട്. പക്ഷേ ഇവനെ ഈ വയറേലുണ്ടായേക്കുന്ന ഇത് കുറേ നീര് പോലെ ഇങ്ങനെ ഉണ്ടായി താഴെ നിലത്ത് മുട്ടുന്ന രീതിയിലായിരുന്നു. എന്നിട്ട് ഈ ഹോസ്പിറ്റലൊക്കെ പോയി ഈ പൂച്ചയെ കുറേ ദിവസം ട്രീറ്റ് ചെയ്തു. ഇപ്പോൾ വീണ്ടും അത് വന്നേക്കുവാ. എന്തായാലും ആ ഓണർ അതിനെ ഇട്ടിട്ട് പോയി. അതിനെ വളർത്തിയിരുന്ന ആൾ അതിനെ ഇട്ടിട്ട് പോയെങ്കിലും ഇപ്പം വേറൊരാളുടെ പരിചരണത്തിലാണ്, ഒരു അമ്മച്ചിയുടെ പരിചരണത്തിലാണ് ഈ പൂച്ചയുള്ളത്. അതാട്ടോ ഇത്രയും മിടുക്കനായിട്ടിരിക്കുന്നത്. ഞാനവന് കറുത്ത പൊട്ട് തൊട്ട് കൊടുത്തേക്കുന്നേ. ഇപ്പോൾ ആരും ഇല്ലേ പോലും ഈ പൂച്ചയ്ക്ക് വയ്യാതെ വന്നു കഴിഞ്ഞാൽ ഇതിനെ അടുത്ത ആൾ ആശുപത്രി കൊണ്ടുപോകും. കൊണ്ടുപോയി അതിനെ ട്രീറ്റ് ചെയ്ത് നല്ല മിടുക്കനായിട്ട് വെക്കും. ഇതേതാണ്ട് 12 കിലോയെങ്കിലും കാണും കേട്ടോ. ഇത് ഇത്രയും വലുതാ ഇത്. പാവം. ഞാൻ ചെറു നമ്മൾ പിടിക്കുന്ന പോലെ ഒന്നുമല്ല, അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മാത്രമേ അതിന് ഇഷ്ടമുള്ളൂ. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ അവന് ദേഷ്യം കയറും. എന്താ വാലിട്ടാനൊക്കെ. ഇതൊക്കെയാണ് എന്റെ ഇവിടുത്തെ കൂട്ടുകാർ. ഈ പനയുടെ മേളിൽ തത്ത വന്നിരുന്ന് കൊത്തുന്നുണ്ടായിരുന്നേ. ആ തത്ത ഇങ്ങനെ ഓരോന്ന് കൊത്തി കൊത്തി ഇടുന്ന ഇവൻ ആശിച്ചിങ്ങനെ നോക്കിയിരിക്കുക. പക്ഷേ ഈ പൂച്ചകളൊന്നും പക്ഷികളെ ഒന്നും പിടിക്കത്തില്ല കേട്ടോ. പക്ഷികളെ പിടിച്ച് ഉപദ്രവിക്കുകയൊന്നുമില്ല. ഇതൊക്കെ ഒത്തിരി ഫുഡുകളിങ്ങനെ പാർക്കിലായാലും ശരി വീടുകളിലായാലും ശരി ഇങ്ങനെ വെച്ചേക്കും. ഏതെങ്കിലുമൊക്കെ പൂച്ചകൾ വന്ന് കഴിക്കും. പക്ഷെ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ പൂച്ചയ്ക്ക് വെച്ചേക്കുന്ന ഫുഡ് വേറൊരു പൂച്ച വന്ന് കഴിക്കുവാണെങ്കിൽ നമ്മൾ അടിച്ചോടിക്കുകയല്ലേ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഗ്രൂപ്പായിട്ട് വന്നിരുന്ന് കഴിക്കും, ഷെയർ ചെയ്ത് കഴിക്കും. അതാണ് ഇവിടുത്തെയൊക്കെ ഒരു പൂച്ചക്കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം. എന്താ?